അല്ലെ, ബ്രഹ്മജ്ഞാനി അനുഷ്ഠിക്കുന്നത് ധർമ്മം, അല്ലെ ബ്രഹ്മ ബ്രഹ്മജ്ഞാനി അനുഷ്ഠിക്കുന്നത് എന്തും ധർമ്മം. അങ്ങനെയാണെങ്കിൽ ഈ വർണ്ണാശ്രമങ്ങൾക്കനുസൃതമായി ഈ ധർമ്മ സങ്കല്പത്തിൽ വ്യത്യാസം ഉണ്ടാവും. ഇപ്പം ക്ഷത്രിയൻ്റെ ധർമ്മം, വൈശ്യൻ്റെ ധർമ്മം.
അതുണ്ട് അതുണ്ട്. അതിൽ പലതും കാലികമായി വരുന്ന ധർമ്മങ്ങളാണ്. അതിൽ മാറ്റം വരും. ഇപ്പോൾ മാറ്റം വന്നു പോയില്ലേ? ഇപ്പോൾ വേദം ആർക്കും വേണമെങ്കിലും പഠിപ്പിക്കാം, എന്നിട്ടും ആരും ഇത് പഠിക്കുന്നില്ലെന്ന്. നേരത്തെ തന്നെയായിരുന്നു ഞങ്ങളെ വേദം പഠിപ്പിക്കുന്നില്ലെന്നുള്ള പ്രശ്നമായിരുന്നു. ഇപ്പോൾ ആർക്കും പഠിപ്പിക്കാം, ആരും കൈ കൊണ്ട് കൊടുക്കില്ല. പക്ഷേ ആ വേദം ആ അവിടെ ഇരുന്നോട്ടെ എന്നാണ്. അല്ല, പണ്ട് വേദം പഠിക്കുന്നതിന് തടസ്സം ഉണ്ടായിരുന്നു, ഇപ്പോൾ തടസ്സമൊന്നുമല്ല, ഞാൻ ഒന്ന് പഠിച്ചേ, ആ അത് സൗകര്യം കൊണ്ട് പഠിച്ചോളാം, പിന്നെ പഠിക്കാം, അങ്ങനെയാണ് നിലപാട്. അപ്പോൾ അത് കാലികമായി ഈ ധർമ്മത്തിന് വ്യത്യാസം വരും. ഇപ്പോൾ നമ്മുടെ കാലിക ധർമ്മം വേദം ആർക്കും പഠിക്കാമെന്നുള്ളതാണ്, അല്ലെങ്കിൽ ആർക്കും പഠിപ്പിക്കാമെന്നുള്ളതാണ്, ആർക്കും ഭരിക്കാമെന്നുള്ളതാണ്. രാജാക്കന്മാരെല്ലാം പോയില്ലേ, ആർക്കും ഭരിക്കാം, വോട്ട് കിട്ടണം എന്ന് മാത്രമേ ഉള്ളൂ, ആർക്കും ഭരിക്കാം. ഏത് പ്രജയ്ക്കും ഏത് പൗരനും രാജ്യത്തിൻ്റെ ഭരണാധികാരിയാവാം. പണ്ട് ക്ഷത്രിയന്മാർക്ക് മാത്രമേ ആകാമായിരുന്നുള്ളൂ. അപ്പോൾ അതെല്ലാം കാലികമായ ധർമ്മമാണ്. പക്ഷേ ഭരണത്തിൽ പ്രജാപരിപാലനം വേണമെന്നുള്ളത് സനാതനമായ ധർമ്മമാണ്, അതിന് മാറ്റമൊന്നുമില്ല. പ്രജ പ്രജ എന്നുള്ളത് പൗരൻ എന്നുള്ളതിനേക്കാളും മഹത്തായ സങ്കല്പമടങ്ങുന്ന വാക്കാണ്. പ്രജ എന്ന് വെച്ചാൽ മകൻ എന്നാണ് അർത്ഥം. അപ്പോൾ ഭരണാധികാരികൾ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ബന്ധുവിനെ പോലെ അവർക്ക് വോട്ട് ചെയ്ത ആളിനെ കാണണം, അതിന് മാറ്റമില്ല. അതാണ് ബ്രഹ്മജ്ഞൻ്റെ പ്രവൃത്തി. അതാണ് ബ്രഹ്മജ്ഞൻ പറഞ്ഞിരിക്കുന്നത്. പ്രജാപരിപാലനം ഏത് കാലത്തും അതേപോലെ തന്നെ നടക്കണം. മറ്റുള്ളതെല്ലാം കാലികമായ ധർമ്മങ്ങളാണ്, അത് മാറിപ്പോവും. വർണ്ണധർമ്മങ്ങൾ മാറിപ്പോവും, അതിന് വ്യത്യാസങ്ങൾ വരും. അപ്പോൾ ഒരുത്തൻ സ്വന്തമായ ആഗ്രഹങ്ങളൊന്നുമില്ലാതെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി അല്ലാതെ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം സനാതനധർമ്മത്തിൻ്റെ ഭാഗമായി വരും. അതാണ് സവിജ്ഞേയോ വിഭാഗേന. അത് വേർതിരിച്ച് മനസ്സിലാക്കണം. ധർമ്മത്തെ, കാലിക ധർമ്മത്തെ അതിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് സനാതനമായ ധർമ്മമുണ്ട്. സനാതനമായ ധർമ്മത്തിൽപ്പെട്ടതാണ് ഈ വരം കൊടുത്തത്. അവൾ തപസ് ചെയ്ത് നേടിയതാണ്. അതുകൊണ്ട് അവൾക്ക് അഞ്ച് ഭർത്താക്കന്മാരും ഉണ്ടാകും, അതിനകത്തൊന്നും മാറാൻ സാധ്യമല്ല എന്നൊരർത്ഥം. പിന്നെ കുന്തി നൽകിയിരിക്കുന്ന അതിൻ്റെ കുടുംബപരമായ ആ ലൗകികമായ അർത്ഥം.
ഭദ്രതയ്ക്ക് വേണ്ടി
ഇനി മറ്റൊരർത്ഥം, പാഞ്ചാലി എന്നത് വിഷയമാണ്. എന്താണ് വിഷയമെന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾക്ക് താല്പര്യമുണ്ടാക്കുന്ന വസ്തുവിൻ്റെ സംഘാതം. ഇന്ദ്രിയ താല്പര്യഹേതുകമായ വസ്തുസംഘാതത്തിൻ്റെ മൂർത്തീകരണമാണ് പാഞ്ചാലി. ഏതാണ് ഇന്ദ്രിയങ്ങൾ? അഞ്ച് ഇന്ദ്രിയങ്ങളാണ്. അതാണ് അഞ്ച് ഇന്ദ്രന്മാരെന്ന് പറഞ്ഞത്. അഞ്ച് ഇന്ദ്രിയങ്ങളുണ്ട്. ഈ അഞ്ച് ഇന്ദ്രിയങ്ങൾക്കും പോയി ചേരാനുള്ള വസ്തുവാണ് പാഞ്ചാലി. അങ്ങനെ വർണ്ണിക്കുകയും ചെയ്യും പിന്നീട്. അത് സന്ദർഭം വരുമ്പോൾ നമുക്ക് വിശദീകരിക്കാം.
അപ്പോൾ പഞ്ചേന്ദ്രിയങ്ങൾ വിഷയവസ്തുക്കളിലേക്ക് ബഹിർഗമിച്ചു കൊണ്ടിരിക്കുകയും വിഷയവസ്തുക്കളെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ആനന്ദം നൽകുന്ന പ്രകൃതി വസ്തുക്കളെ ആസ്വദിക്കുക എന്നതാണ് പഞ്ചേന്ദ്രിയങ്ങളുടെ ലൗകികമായ സ്വഭാവം എന്ന വേദാന്ത തത്വത്തെ പ്രതിനിധാനം ചെയ്യുന്നു ഈ സങ്കല്പം. അങ്ങനെ അതിൻ്റെ ദാർശനികമായ അർത്ഥം, അങ്ങനെ അതിൻ്റെ ആധ്യാത്മികമായ അർത്ഥം, ഈ അർത്ഥവുമുണ്ട്. അപ്പോൾ അത് പ്രതീകമായിട്ട് മാറും. പാഞ്ചാലി എന്നത് എന്താണ്? വിഷയവസ്തു സംഘാതമാണ്, അല്ലെങ്കിൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ആനന്ദം തരുന്ന പ്രകൃതിയിലെ സുന്ദര വസ്തുക്കളുടെ ഏകത്ര കേന്ദ്രീകൃതമായ ഘനീഭൂത അവസ്ഥയാണ്. സംഗീതത്തിൻ്റെ ഗുണവും പാഞ്ചാലിയിൽ നിന്ന് കിട്ടും, കാഴ്ചയുടെ സുഖവും പാഞ്ചാലിയിൽ നിന്ന് കിട്ടും, സ്പർശത്തിൻ്റെ സുഖവും പാഞ്ചാലിയിൽ നിന്ന് കിട്ടും, ഗന്ധത്തിൻ്റെ സുഖവും പാഞ്ചാലിയിൽ നിന്ന് കിട്ടും. മൂക്കിൻ്റെ പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്നാണല്ലോ മൂക്ക്, അതിനാണ് സുഗന്ധമുള്ളവളാണെന്ന് പറഞ്ഞു വെച്ചത് നേരത്തെ തന്നെ. അപ്പോൾ പഞ്ചേന്ദ്രിയങ്ങൾക്ക് കിട്ടേണ്ടുന്ന എല്ലാ സുഖങ്ങളും കിട്ടുന്ന വസ്തുവായിട്ട് സങ്കല്പിച്ചിരിക്കുന്നു പാഞ്ചാലിയെ. അപ്പോൾ മനുഷ്യൻ അല്ലെങ്കിൽ ലോകജീവിതം എന്ന് പറയുന്നത് എന്താണ്? ഇന്ദ്രിയാമോദകരമായ ഒരു വ്യായാമമാണ് മനുഷ്യൻ്റെ ജീവിതം. അങ്ങനെയല്ല വേണ്ടത് എന്ന് പഠിപ്പിക്കാൻ ഇത് പറഞ്ഞു വയ്ക്കുകയാണ്.